ബംഗ്ലാദേശ് റെയിൽവേക്ക് 200 ബ്രോഡ്ഗേജ് പാസഞ്ചർ കോച്ചുകൾ നൽകുന്നതിനുള്ള കരാറിൽ ഒപ്പിട്ട് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിലുള്ള കൺസൾട്ടൻസി കമ്പനിയായ റൈറ്റ്സ് ലിമിറ്റഡ്. ഏകദേശം 915 കോടി രൂപയുടെ കരാറിലാണ് കമ്പനി ഒപ്പുവച്ചത്. യൂറോപ്യൻ ഇൻവെസ്റ്റ് ബാങ്കാണ് പദ്ധതിക്ക് ധനസഹായം നൽകുന്നത്. കരാർ വ്യവസ്ഥകൾ അനുസരിച്ച് പാസഞ്ചർ കോച്ചുകൾക്കൊപ്പം ഡിസൈൻ വൈദഗ്ധ്യം, സ്പെയർ പാർട്സ്, പരിശീലനം എന്നിവയും ബംഗ്ലാദേശ് റെയിൽവേക്ക് കമ്പനി നൽകും. 36 മാസത്തെ വിതരണവും കമ്മീഷനിംഗ് കാലയളവും 24 മാസ വാറണ്ടി കാലയളവും കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. ധാക്കയിൽ Bangladesh Railway മന്ത്രി എം.ഡി. സില്ലുൾ ഹക്കീമിന്റെ സാന്നിധ്യത്തിലാണ് കരാർ ഒപ്പിട്ടത്. Make in India for the world എന്ന കാഴ്ചപ്പാടുമായി യോജിപ്പിച്ച തദ്ദേശീയമായി വികസിപ്പിച്ച ലോകോത്തര റെയിൽവേ റോളിംഗ് സ്റ്റോക്കിന്റെ കയറ്റുമതിയിലൂടെ വളർച്ച കൈവരിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. നേരത്തെ ബംഗ്ലാദേശ് റെയിൽവേക്ക് 120 ബ്രോഡ്ഗേജ് പാസഞ്ചർ കോച്ചുകളും 36 ബ്രോഡ്ഗേജ് ലോക്കോമോട്ടീവുകളും 10 മീറ്റർ ഗേജ് ലോക്കോമോട്ടീവുകളും കമ്പനി നൽകിയിരുന്നു. ബംഗ്ലാദേശിലെ മറ്റ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലും കമ്പനി സഹകരിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ 10 വർഷത്തിനിടെ ഭാരതത്തിലെ റെയിൽവേ സംവിധാനത്തിൽ വന്ന പരിഷ്കാരങ്ങളെക്കുറിച്ച് വിശദമാക്കി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്തുണ്ട്. വികസിത് ഭാരത് അംബാസിഡർ ഇവന്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം സർവോന്മുഖമായ വികസനത്തിനാണ് ഇന്ത്യൻ റെയിൽവേ സാക്ഷ്യം വഹിച്ചത്. എന്നാൽ അതിനു മുൻപുള്ള സർക്കാരുകൾ വെറും കറവ പശുവായാണ് റെയിൽവേയെ കണ്ടതെന്നും അശ്വിനി വൈഷ്ണവ് കുറ്റപ്പെടുത്തി. കുറഞ്ഞത് 4 കിലോമീറ്റർ റെയിൽവേ ട്രാക്ക് ദിവസവും രാജ്യത്ത് നിർമ്മിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 5300 കിലോമീറ്റർ റെയിൽവേ നെറ്റ്വർക്കാണ് പണികഴിപ്പിച്ചത്. അതായത് സ്വിറ്റ്സർലൻഡിലെ മുഴുവൻ ട്രെയിൻ നെറ്റ്വർക്ക് ഒറ്റ വർഷം കൊണ്ട് ഇന്ത്യയിൽ പണിതിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്ത് 31,000 കിലോമീറ്റർ റെയിൽവേ ട്രാക്ക് പുതിയതായി ചേർത്തു. ജർമ്മനിയിലെ ആകെ ട്രാക്കുകളുടെ അത്രയുമാണിത്. ഇന്ത്യൻ റെയിൽ സംവിധാനത്തിൽ വൈദ്യുതീകരണവും ആധുനികവൽക്കരണവും അവലംബിക്കുന്നതിനായുള്ള ശ്രമവും ഊർജിതമായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ 4,40,000 കിലോമീറ്റർ റെയിൽവേ നെറ്റ്വർക്കുകൾ വൈദ്യുതീകരിച്ചു. കോൺഗ്രസ് ഭരിച്ച 60 വർഷക്കാലം ആകെ 20,000 കിലോമീറ്റർ മാത്രമായിരുന്നു വൈദ്യുതീകരിച്ചത്. ഇന്ത്യൻ റെയിൽവേ സമ്പൂർണ്ണമായി വൈദ്യുതീകരിക്കുകയെന്ന യജ്ഞമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും റെയിൽവേ മന്ത്രി കൂട്ടിച്ചേർത്തു. ഇവ കൂടാതെ രാജ്യമെമ്പാടും റെയിൽവേ സ്റ്റേഷനുകളുടെ പുനർനവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ 300-ഓളം സ്റ്റേഷനുകളിലാണ് നിർമ്മാണം നടക്കുന്നത്. അതിൽ 120 സ്റ്റേഷനും മഹാരാഷ്ട്രയിലാണുള്ളത്. വന്ദേ ഭാരത്, ബുള്ളറ്റ് ട്രെയിൻ എന്നിവ ഇന്ത്യൻ റെയിൽവേയുടെ വികസനത്തിന്റെ പ്രതിബിംബങ്ങളാണെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. അടുത്ത 5 വർഷത്തിനുള്ളിൽ റെയിൽവേയുടെ ശേഷി വർദ്ധിപ്പിക്കുമെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. എല്ലാ യാത്രക്കാരും കൺഫേം ടിക്കറ്റോടെ യാത്ര ചെയ്യുന്ന രീതിയിലേക്ക് മാറുമെന്നും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടെ റെയിൽവേയിൽ അത്ഭുതകരമായ മാറ്റങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊണ്ടുവന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ റെയിൽവേ ശേഷി വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്. ട്രെയിൻ യാത്രക്കാരായ ഏതൊരാൾക്കും കൺഫേം ചെയ്ത ടിക്കറ്റുകൾ ലഭിച്ചിരിക്കും. ഒപ്പം യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ കൂടുതൽ വികസിപ്പിക്കും. കഴിഞ്ഞ 10 വർഷത്തിനിടെ വലിയ മാറ്റങ്ങൾ റെയിൽവേയിലുണ്ടായിട്ടുണ്ട്. 2014 മുതൽ 2024 വരെ 31,000 കിലോമീറ്റർ പുതിയ ട്രാക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. 44,000 കിലോമീറ്റർ റെയിൽ പാത വൈദ്യുതീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 54,000 പുതിയ കോച്ചുകൾ നിർമ്മിച്ചു. 2734 കിലോമീറ്റർ ചരക്ക് ഇടനാഴിയും നിർമ്മിച്ചതായി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. News desk, Keralakaumudi.